നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. പണ്ട് പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ. നന്നാവാൻ ഒരു ഉദ്ദേശവും ഇല്ലടേ. ക്ലിഫ് ഹൗസിൽ ശൈലജ ടീച്ചറിന്റെ മുഖത്ത് നോക്കി കെ സൂര്യൻ ദിങ്ങനെ പാടി. ഗോവിന്ദ, ശൈലജയെ ഇനി അങ്ങോട്ട് വളരാൻ അനുവദിച്ചൂടാ. കേരളത്തിന് വനിതാ മുഖ്യമന്ത്രി വേണമെന്ന് എനിക്കിട്ട് താങ്ങിയേക്കുന്നു. മട്ടന്നൂരിൽ എന്നേക്കാൾ വോട്ട് മേടിച്ച് ശൈലജ എന്നെ തോൽപ്പിച്ചു. നിപ്പയും കൊറോണയും വന്നപ്പോൾ കേരളത്തിന്റെ രക്ഷകയെന്നും പറഞ്ഞ് എന്നെ തോൽപ്പിച്ചു. ദേ ഇപ്പോൾ കേരളത്തിന് ഒരു മുഖ്യമന്ത്രി, വനിതാ മുഖ്യമന്ത്രി വേണമെന്നും പറഞ്ഞ് എന്നെ തോൽപ്പിച്ചിരിക്കുന്നു. ശൈലജയുടെ മുന്നിൽ തോൽവികൾ ഏറ്റുവാങ്ങാൻ എന്റെ ജീവിതം പിന്നെയും പിന്നെയും ബാക്കി ഗോവിന്ദ. ഇല്ല ശൈലജ, ഞാൻ ഈ കസേര ഒഴിഞ്ഞു തരുമെന്ന് കരുതണ്ട. ഞാനുള്ളപ്പോൾ CPM-ൽ നിന്നൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകില്ല. വനിതാ മുഖ്യമന്ത്രി എന്ന് മാത്രമല്ല, ഞാനല്ലാതെ വേറൊരു മുഖ്യമന്ത്രിയും ഉണ്ടാവൂല. ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല. അത്ര നിർബന്ധമാണേൽ എന്റെ കമലയെ നിർത്താം. ഓ, ഇനി അതിന്റെ ഗുണവേ ഉള്ളു. അല്ലയോ മഹാനുഭാവ, നിങ്ങളെ തന്നെ നമുക്ക് സഹിക്കാൻ മേലാതിരിക്കുക. അപ്പോഴാ ഇനി ആ കുടുംബത്തിൽ നിന്ന് ഒരെണ്ണം കൂടെ. ഇതങ്ങനെ സുഹൃത്തുക്കളെ, മുഖ്യനിട്ട് കുന്തിരിക്കം പുകച്ചിരിക്കുകയാണ് ശൈലജ ടീച്ചർ. കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി വേണം എന്ന് ടീച്ചർ ഊന്നി ഊന്നി പറഞ്ഞു. ഇതോടെ മുഖ്യന് BP കൂടിയേക്കുവാണ്. ശൈലജ, അതിന്റെ ചാട്ടം എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് മുഖ്യൻ. അങ്ങനെ പെണ്ണുങ്ങൾ കേരളം ഭരിക്കണ്ട. അല്ല മുഖ്യ, നിങ്ങൾ സ്ത്രീപക്ഷ പാർട്ടിയല്ലേ, എന്നിട്ടും ഒരു വനിതാ മുഖ്യമന്ത്രി. രണ്ടാം പിണറായി സർക്കാരിന് ശൈലജ ടീച്ചർ ഒരാളുടെ മുഖം കാണിച്ചുകൊണ്ടാണ് അവസരം കിട്ടിയത്. ഇനിയുള്ള തിരഞ്ഞെടുപ്പിന് ആരുടെ മോന്തായം കാണിക്കും, അതാണ് ചോദ്യം. കെ സൂര്യന്റെ കാണിച്ചാൽ നാട്ടാര് പാത്രം എടുത്ത് കൊട്ടും, ഗോ കൊറോണ ഗോ എന്നും വിളിക്കും. മുഖ്യനെ കണ്ടാൽ ഗെറ്റ് ഔട്ട് ഹൗസ് അടിക്കാനിരിക്കുകയാണ്. ഇതറിയാവുന്നോണ്ട് ഗോവിന്ദൻ മ്യാമൻ ആകെ ടെൻഷനിലാണ്, ആരുടെ മോന്ത കാണിക്കുവേടേ ഇതെന്ന്. മുഖ്യന്റെ തല മുഖ്യന്റെ ഫുൾ ഫിഗർ, മുഖ്യന്റെ തല മുഖ്യന്റെ ഫുൾ ഫിഗർ ഏക്കൂല. മരുമോന്റെ പിന്നെ ഒട്ടും പറ്റൂല. ആകെ നാട്ടാരെ കാണിക്കാൻ കൊള്ളാവുന്ന ഒന്ന് ഗണേശിന്റെയാ. പക്ഷെങ്കിൽ മൂപ്പര് കോൺഗ്രസ് ബി. കൊള്ളാവുന്ന ഒരുത്തനും ഇല്ലേടെ CPM-ല്. ആ ഫ്ലോ അങ്ങ് പോയി ഗോവിന്ദ. വനിതാ മുഖ്യമന്ത്രിയുടെ കാര്യം നാട്ടാര് മറന്നിരിക്കുമായിരുന്നു. പണ്ട് നമ്മൾ ഗൗരിയമ്മയെ തേച്ചതും ലവന്മാർ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. പെണ്ണുങ്ങളെ കാണിച്ച് വോട്ട് പിടിക്കും, എന്നിട്ട് കസേര അണ്ണന്മാരങ്ങ് എടുക്കും. അതാണ് ഇവിടെ ഇങ്ങനാണ് ബായ്. സ്ത്രീപക്ഷക്കാരാണെന്ന് പറയും. പക്ഷേ ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റാൻ ഞങ്ങൾ ചൂട്ടും കത്തിച്ച് മുന്നിൽ നിൽക്കും, വനിതാ മതില് കെട്ടും, ആർപ്പോ ആർത്തവം നടത്തും. ഇതാണ് അമ്മന്റെ സ്ത്രീപക്ഷമെന്ന്.
I am the sorry Shailaja, I am the sorry. AKGയിലെ പെണ്ണുങ്ങൾ അങ്ങനെ അരങ്ങത്തേക്ക് ഇറങ്ങണ്ട. തീവ്രത അളക്കാനും ഞെട്ടാനും പിണുവാതിര നടത്തി കുമ്മിയടിക്കാനും മാത്രം മതി കേട്ടോ ശുഷ്കാന്തി. അല്ലാതെ മുഖ്യമന്ത്രി കസേര വരെയൊന്നും നോട്ടമിടണ്ട, അനുവദിക്കില്ല ഞാൻ. ശൈലജ ടീച്ചർ വിടുമോ? AKGയിലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ടീച്ചർ. താൻ ആരുവ? പണ്ടെങ്ങാണ്ട് ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ നടന്നു എന്നും വെച്ച് ആ തള്ളും കൊണ്ട് നാട്ടാരുടെ മുന്നിൽ കോമാളിത്തരം കാണിച്ച് മുഖ്യമന്ത്രി കസേരയിൽ അള്ളി പിടിച്ചിരിക്കുവല്ലേ ഉവ്വ, നാട്ടാരെ ത്രീജിയാക്കാനായിട്ട്. ഇതോടെ മുഖ്യൻ മോങ്ങിക്കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കേട്ടില്ലേ ഗോവിന്ദ, AKGയിലെ പെണ്ണുങ്ങൾ തർക്കുത്തരം പറഞ്ഞു തുടങ്ങിയത്? ഇതാണോ നമ്മുടെ ഇല്ലത്തിന്റെ പാരമ്പര്യം, കീഴ്വഴക്കം? ഞാനല്ലേ സൂര്യൻ ഗോവിന്ദ, ഞാനല്ലേ ഹൈലൈറ്റ്? അതിന്റെ കൂടെ ശൈലജ ഇങ്ങനെ ചങ്കിൽ കൊള്ളുന്ന വർത്താനം പറയാൻ പാടുണ്ടോ? അല്ലെങ്കിൽ തന്നെ നാട്ടുകാർ വാഴയെന്ന് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നെ. കൂട്ടത്തിലുള്ളവരോട് പണി വെച്ചാൽ എങ്ങനെയാ ഇത്? ഞാനൊന്ന് ഭരിച്ച ആഗ്രഹം തീർത്തോട്ടെ ശൈലജയെ. മുഖ്യമന്ത്രി കസേര കൈവിട്ടു പോകാതിരിക്കാൻ ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും ഒരു ഭ്രാന്തനെ പോലെ. ആ, അത് സത്യം, അത് വാസ്തവം. കസേരയിൽ അള്ളി പിടിച്ചു കിടക്കുന്ന മുഖ്യനെ കുറിച്ച് എനിക്ക് വീണ്ടും നിങ്ങളോട് സംസാരിക്കാനുണ്ട്.